ഇരുചക്ര വാഹനത്തിലെത്തി വയോധികനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം മൊബൈൽ ഫോണും പണവും കവർന്നു. കാപ്പ കേസ് പ്രതികളായ മൂന്നംഗ സംഘത്തിലെ ഒരാൾ പോലീസിന്റെ പിടിയിലായി. കുമാരമംഗലം സ്വദേശി മാളിയേക്കൽ ഷംസുദ്ദീനാണ് അക്രമത്തിനിരയായത്. സംഭവത്തിൽ പിടിയിലായ തൊടുപുഴ ഉണ്ടപ്ലാവ് സ്വദേശി കാരക്കുന്നേൽ ഷിനിൽ റസാക്കിനെ കോടതി റിമാൻഡ് ചെയ്തു.
തൊടുപുഴ കുമാരമംഗലത്തായിരുന്നു സംഭവം. കുമാരമംഗലം കറുക ഭാഗത്ത് റോഡരികിൽ കൂടി കാൽനടയായി സഞ്ചരിക്കുകയായിരുന്ന ഷംസുദ്ദീനെ ബൈക്കിലെത്തിയ പ്രതികൾ ഇരുചക്ര വാഹനം കൊണ്ട് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് പേഴ്സിലുണ്ടായിരുന്ന 3000-ത്തോളം രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുത്തു. ഷംസുദ്ദീനെ അക്രമികൾ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. നാട്ടുകാർ ഓടിയെത്തിയെങ്കിലും മൂവർ സംഘം രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിൽ ഒരാളായ ഷെനിൽ റസാക്കിനെ നാട്ടുകാർ പിടികൂടുകയും പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് കൂട്ടുപ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതികൾ മൂവരും കാപ്പ കേസിൽ ഉൾപ്പെടുത്തി നാട് കടത്തിയവരാണ്. ജയിലിൽ നിന്നും തിരികെ വന്ന ശേഷമാണ് വീണ്ടും ഇവർ അതിക്രമം നടത്തിയത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഷംസുദ്ദീൻ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Thodupuzha.